അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള അഹ്ബാബുൽ മദീനയിലെ മുഹിബ്ബീങ്ങളെ, പ്രത്യേകിച്ച് സയ്യിദന്മാർ, ആലിമീങ്ങൾ, മേനങ്ങൾ, നമ്മുടെ മദീനത്തെ ഏറെക്കാലത്തെ വലിയ പ്രവർത്തകനും മർക്കസുമായി ബന്ധപ്പെട്ട് AP ഉസ്താദുമായിട്ട് വളരെ അടുത്ത് ബന്ധമുള്ള ആളാണ് കുന്നമംഗലം ഉമ്മർക്ക, DHL ഉമ്മർക്ക എന്ന് മദീനത്ത് പറഞ്ഞാൽ അറിയും. അദ്ദേഹം ബദരീങ്ങളുടെ ആണ്ടിൻ്റെ ദിവസം ഈ ലോകത്തോട് യാത്ര പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി കഴിയുന്നവരെല്ലാം ഫാത്തിഹയും യാസീനും ഖത്തമുൽ ഖുർആനും ഓതാൻ വേണ്ടി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. മരണകാരണം എന്താണെന്ന് വ്യക്തമായിട്ടില്ല, അള്ളാഹു അലം, തിരിഞ്ഞിട്ടില്ല എന്താണെന്നുള്ളത്. വോയിസിൽ കണ്ടതാണ്. എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പാരത്രിക ലോക വിജയത്തിന് വേണ്ടി പ്രത്യേകിച്ച് ദുആ ചെയ്യുക. ഭാഗ്യവാനാണ് ബദരീങ്ങളുടെ ആണ്ടിൻ്റെ ദിവസമല്ലേ. അദ്ദേഹത്തിൻ്റെ ബർസഖിയ ലോകം റാഹത്തിലും സന്തോഷത്തിലാക്കിക്കോട്ടെ റഹ്മാന റബ്ബ്. അവരെ നമ്മെ നാളെ ജന്നാത്തുൻ നഈം സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മളെ മുറുക്ക അറ്റാക്കായിട്ട് ഹോസ്പിറ്റലിലായിരുന്നു. കുറച്ച് സമയം മുമ്പാണ് അവർ വഫാത്തായത്. നമ്മളെ കൂട്ടത്തിൽ ഒരുവനായി ജീവിച്ച ആളാണ്, നമുക്കൊക്കെ അറിയാം. പ്രായം മറന്നുകൊണ്ട് അള്ളാഹു അവർക്ക് റഹ്മത്ത് നൽകുമാറാവട്ടെ, അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ, അള്ളാഹു അവർക്ക് എല്ലാവിധ ഖബർ ജീവിത സന്തോഷം നൽകുമാറാവട്ടെ, കുടുംബത്തിന് അള്ളാഹു സമാധാനം നൽകുമാറാവട്ടെ. അവരെയും നമ്മളെയും നമ്മൾ മരണപ്പെട്ടു പോയ റഫീഖ് മുസീദ് അയാളടക്കം എല്ലാവരെയും അള്ളാഹു അവൻ്റെ പരിശുദ്ധ റമളാന്റെ ഉത്തഖായിൽ പെടുത്തുമാറാവട്ടെ. ബിഹഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം.